തൊഴിലുറപ്പ് നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രമേയത്തെ പിന്തുണയ്ക്കാതെ പ്രതിപക്ഷം. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രശ്നത്തോടുള്ള അവഗണനയാണ് പ്രതിപക്ഷം സഭയിൽ കാട്ടിയതെന്ന് മന്ത്രി എം ബി രാജേഷ് വിമർശിച്ചു. ശ്രദ്ധ ക്ഷണിക്കലിനായി വിഷയം സഭയിൽ അവതരിപ്പിച്ച് കേന്ദ്രത്തിനെതിരെ ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കുകയായിരുന്നു സർക്കാർ ലക്ഷ്യം.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച് സംസ്ഥാനങ്ങളുടെ മേൽ കടുത്ത സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയായിരുന്നു സി കെ ഹരീന്ദ്രൻ ശ്രദ്ധ ക്ഷണിക്കലായി വിഷയം സഭയിൽ ഉന്നയിച്ചത്. ഈ വിഷയത്തോട് മുഖം തിരിഞ്ഞ സമീപനമാണ് പ്രതിപക്ഷം സഭയിൽ സ്വീകരിച്ചത്. വളരെ പ്രധാനപ്പെട്ട വിഷയത്തെ പ്രതിഷേധത്തിൽ മുക്കിക്കളയുന്ന സമീപനമായിരുന്നു പ്രതിപക്ഷത്തിന്റേത്. പ്രതിപക്ഷവുമായി ചേർന്ന് ഒറ്റക്കെട്ടായി കേന്ദ്രത്തിനെതിരെ പ്രമേയം പാസാക്കുകയായിരുന്നു ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. അതിനോട് സഹകരിക്കാത്ത പ്രതിപക്ഷത്തിന്റെ നിലപാട് ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളോടുള്ള അവഗണനയാണെന്നും മന്ത്രി വിമർശിച്ചു.
പ്രതിപക്ഷത്തിന്റെ കൂടി സഹകരണത്തോടെ സഭയുടെയും കേരളത്തിൻ്റെയും ആകെ വികാരം ഒരു പ്രമേയമായി കൊണ്ടുവന്ന് കേന്ദ്രത്തെ അറിയിക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത് എന്ന്. എന്നാൽ നിർഭാഗ്യവശാൽ പരിപൂർണമായും നിസ്സഹകരിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്. കാരണം 22.63 ലക്ഷം തൊഴിലാളികളാണ്. അവരുള്ളിൽ തീയുമായിട്ടാണ് കഴിയുന്നത്. എന്തായിരിക്കും തൊഴിലുറപ്പിൻ്റെ ഭാവി എന്ന ആധിയിലാണ് അവർ കഴിയുന്നത്.
ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് തൊഴിലുറപ്പ് നിയമം കോൺഗ്രസ് കൊണ്ടുവന്നത്. എന്നാൽ പിന്നീട് ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം വെട്ടിക്കുറയ്ക്കുന്നതും കോൺഗ്രസ് തന്നെയായിരുന്നുവെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി.
തൊഴിലുറപ്പ് നിയമത്തിനെതിരെ കേരള നിയമസഭ ഒറ്റക്കെട്ടായിട്ടൊരു പ്രമേയം പാസാക്കിയാൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എത്ര വലുതാണ്. അങ്ങനെ ഒരു അലോസരം BJPക്ക് സൃഷ്ടിക്കാൻ തങ്ങളെ കിട്ടില്ല എന്ന നിലപാടാണ് ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയത്.
മഹാത്മാഗാന്ധിയോടല്ല മറ്റൊരു ഗാന്ധിയോടാണ് ഇപ്പോൾ കോൺഗ്രസിന് താൽപര്യമെന്നും ശ്രദ്ധ ക്ഷണിക്കലിനുള്ള മറുപടിയിൽ മന്ത്രി എം ബി രാജേഷ് പ്രതിപക്ഷ നിലപാടിനെ വിമർശിച്ച് വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് ലോക്ഭവന് മുന്നിൽ രാപ്പകൽ ഉപരോധം ഇതേ വിഷയത്തിൽ സംഘടിപ്പിച്ചവരാണ് നിയമസഭയ്ക്കുള്ളിൽ വിഷയമെത്തിയപ്പോൾ ബിജെപിക്കെതിരെ നിലപാടെടുക്കാൻ മടിച്ചത് എന്നതും ഏറെ പ്രസക്തമാണ്. Kairali News, Thiruvananthapuram.